നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അതിരൂക്ഷമായ ആക്രമണം തുടരുന്ന ഗാസയിൽ വെടിനിർത്തലിനായി കേഴുകയാണ് ഹമാസ്. റഫയിൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഹമാസിൻ്റെ ഉന്മൂലനം സാധ്യമാക്കാനുള്ള അതിതീവ്ര പോരാട്ടത്തിലാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ ദിവസം ഇസ്രായേലിൻ്റെ വ്യോമയാന മേധാവി പറഞ്ഞത് രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കുള്ളിൽ റഫയിൽ പൂർണ്ണമായും ഹമാസിനെ ഉന്മൂലനം ചെയ്യുമെന്നാണ്. മധ്യഗാസയിലും അതിതീവ്രമായ ആക്രമണമാണ് ഇസ്രായേൽ സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ ഉന്മൂലനം അടുത്തെത്തി നിൽക്കുന്ന ഘട്ടത്തിലാണ് ഏതു വിധേനയും വെടിനിർത്തലിന് വേണ്ടിയുള്ള അവകാശവാദങ്ങൾ ഹമാസ് ഉന്നയിക്കുന്നത്. വെടിനിർത്തലിനായി തങ്ങൾ ഒരു തരത്തിലുള്ള ഉപാധികളും മുന്നോട്ട് വയ്ക്കുന്നില്ലെന്ന് ഹമാസ് പറയുന്നു. ഏത് തരത്തിലെങ്കിലും വെടിനിർത്തൽ സാധ്യമാക്കണം, അതിനുവേണ്ടി ഖത്തർ അടക്കമുള്ള അറബ് രാജ്യങ്ങൾ ഇടപെടണമെന്ന ഹമാസ് മേധാവി ഒസാമ ഹംദാൻ തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നു. ലെബനൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹമാസിൻ്റെ പ്രധാനപ്പെട്ട മേധാവികളിൽ ഒരാളാണ് ഒസാമ ഹംദാൻ. ഇപ്പോഴത്തെ യുദ്ധം തുടർന്നാൽ അത് ഗാസയിലെയും റഫയിലെയും ഹമാസിൻ്റെ അന്ത്യം ഉടൻ കുറിക്കുമെന്ന് ഹമാസിൻ്റെ മേധാവികൾക്കറിയാം. രക്ഷപ്പെട്ട് മറ്റു രാജ്യങ്ങളിൽ സുരക്ഷിത ഇടങ്ങൾ തേടിയിരിക്കുകയാണ് ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ. അതേസമയം യഹിയ സിൻവാർ അടക്കമുള്ള ആളുകൾ ഇപ്പോൾ റഫയുടെ പ്രാന്തപ്രദേശങ്ങളിലുള്ള അഭയാർത്ഥി ക്യാമ്പുകൾക്ക് സമീപമുള്ള ഒളിയിടങ്ങളിലുണ്ട് എന്നുള്ളത് ഇസ്രായേലി സേന കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. അവരെ തീർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് റഫയുടെ പ്രാന്തപ്രദേശങ്ങളിലേക്ക്, തെക്കൻ മേഖലയിലേക്ക് ഇപ്പോൾ സൈനിക വിന്യാസം നടക്കുന്നത്. റഫയുടെ 90% പ്രദേശങ്ങളുടെയും നിയന്ത്രണം ഇതിനകം ഇസ്രായേലി സേന കൈവശപ്പെടുത്തി കഴിഞ്ഞു എന്ന് സേന തന്നെ അവകാശപ്പെടുന്നു. ഇനി അവശേഷിക്കുന്നത് റഫയിൽ 10% പ്രദേശം മാത്രമാണ്. ആ 10% പ്രദേശത്തുള്ള അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് കനത്ത റെയ്ഡ് രാത്രികളിലും തുടരുകയാണ്. ഇതിനിടയിലാണ് പ്രാന്തപ്രദേശങ്ങളിലെ ഭൂഗർഭ അറകളിൽ ഇപ്പോഴും യഹിയ സിൻവാറും അതുപോലെ തന്നെ ഹമാസിൻ്റെ സൈനിക മേധാവി അടക്കമുള്ള മുഹമ്മദ് ഉസ്മാൻ അടക്കമുള്ള സൈനിക മേധാവിമാരും ഉണ്ട് എന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്. ഇവരെ കേന്ദ്രീകരിച്ചുള്ള ആക്രമണമാണ് വ്യോമസേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രാത്രിയിൽ മണിക്കൂറുകൾ നീണ്ട റോക്കറ്റ് ആക്രമണവും ബോംബാക്രമണവും ഈ പ്രദേശങ്ങളിലുണ്ടായി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അതേസമയം അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് നടന്ന ആക്രമണങ്ങളിൽ നൂറുകണക്കിന് അഭയാർത്ഥികൾ കൊല്ലപ്പെട്ടുവെന്ന് പാലസ്തീൻ ഭരണകൂടവും വ്യക്തമാക്കുന്നു. എന്നാൽ ഈ ആക്രമണങ്ങളൊക്കെ തന്നെ ഹമാസിൻ്റെ ഭീകരവാദി നേതാക്കളെ കേന്ദ്രീകരിച്ച് നടത്തിയതാണ് എന്നുള്ള അവകാശമാണ് ഇപ്പോൾ ഇസ്രായേലി സേന തന്നെ ഉന്നയിക്കുന്നത്. അതേസമയം മധ്യ ഗാസയിലും വലിയ ആക്രമണങ്ങളാണ് ഇസ്രായേൽ നടത്തുന്നത്. ഖാൻ യൂനിസ്, ജബലിയ അടക്കമുള്ള പ്രദേശങ്ങളിൽ വലിയ ആക്രമണങ്ങൾ കഴിഞ്ഞ ദിവസമുണ്ടായി. ഫുജൈറയിൽ നേരിട്ടുള്ള ആക്രമണത്തിൽ നിരവധി ഹമാസ് ഭീകരവാദികളെ കൊലപ്പെടുത്തിയതായി ഇസ്രായേലി സേന വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. മധ്യഗാസയിലും റഫയിലുമായി 4 ബറ്റാലിയൻ ഹമാസ് ഭീകരവാദികൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്നാണ് ബുധനാഴ്ച ഇസ്രായേൽ വ്യോമസേന മേധാവി നൽകിയ വിവരം. അതിനുശേഷം 2 ദിവസങ്ങളായി നടന്ന യുദ്ധത്തിൽ വീണ്ടും നിരവധി ഹമാസ് ഭീകരവാദികളെ കൊന്നൊടുക്കിയതായി ഇസ്രായേലി സേന തന്നെ അവകാശപ്പെടുകയാണ്. 2-3 ദിവസത്തിനുള്ളിൽ റഫയിലും ഗാസയിലും പരിപൂർണ നിയന്ത്രണം ഇസ്രായേലി സേന ഏറ്റെടുക്കുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അവസാനഘട്ട പോരാട്ടമാണ് നടക്കുന്നത് എന്ന് ഇസ്രായേലി സൈന്യം തന്നെ ഔദ്യോഗികമായി വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. മണിക്കൂറുകൾക്കുള്ളിൽ അല്ലെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നിർദ്ദേശമാണ് സൈന്യത്തിന് ബെഞ്ചമിൻ നെതന്യാഹു ഭരണകൂടം നൽകിയിരിക്കുന്നത്. കാരണം ഇനി യുദ്ധം നീട്ടിക്കൊണ്ടുപോകാനാകില്ല. ഐക്യരാഷ്ട്രസഭയുടെയും അമേരിക്കയുടെയും ഐക്യരാഷ്ട്ര സംഘടനയുടെയും അടക്കം സമ്മർദ്ദങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേൽ യുദ്ധം തുടരുന്നത്. ഈ സാഹചര്യം ഒരുപാട് നീട്ടിക്കൊണ്ടുപോകാനാകില്ലെന്ന് ഇസ്രായേലിന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് എത്രയും വേഗം യുദ്ധം നടത്തി അവസാനിപ്പിക്കാനുള്ള നിർദ്ദേശം ബെഞ്ചമിൻ നെതന്യാഹു തൻ്റെ സൈന്യത്തിന് നൽകിയിരിക്കുന്നത്. ആ നിർദ്ദേശം ഏറ്റെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഏറ്റവും രൂക്ഷമായ ആക്രമണം ഗാസയിലും റഫയിലുമടക്കം ഇപ്പോൾ ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ മധ്യ ഗാസയിലടക്കം ഹമാസിനെ പൂർണ്ണമായും തീർത്തു എന്നൊരു ധാരണയായിരുന്നു ഇസ്രായേൽ സേനയ്ക്കുണ്ടായിരുന്നത്. അതിനുശേഷമാണ് അവർ ഏകപക്ഷീയമായി റഫയിലേക്ക് ആക്രമണം നടത്താനുള്ള തയ്യാറെടുപ്പ് നടത്തിയത്. എന്നാൽ റഫയിലേക്ക് ഇസ്രായേലിൻ്റെ സൈനിക വിന്യാസം ഉണ്ടായ ഘട്ടത്തിൽ തന്നെ മധ്യ ഗാസയിലെ പല ഭാഗങ്ങളിൽ നിന്നും ഹമാസിൻ്റെ ഭീകരവാദികൾ പുനരുജ്ജീവിക്കുകയും അവർ ഇസ്രായേലി സേനയ്ക്കെതിരെ ആക്രമണം ആരംഭിക്കുകയും ചെയ്തു. ഈ ഘട്ടത്തിൽ ഇസ്രായേലി സേനയ്ക്ക് രണ്ടിടങ്ങളിലേക്ക് ഒരേ സമയം സൈനിക ആക്രമണം നടത്തേണ്ട സാഹചര്യമുണ്ടായി. ഇതാണ് യുദ്ധം അല്പം വൈകിപ്പിക്കാനുള്ള കാരണമായി ഇസ്രായേലി സേന പറയുന്നത്. അതുമാത്രവുമല്ല, നേരത്തെ ഇസ്രായേലി പ്രധാനമന്ത്രി തന്നെ ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അമേരിക്കയുടെ ഭാഗത്തുനിന്ന് യഥാസമയം ആയുധങ്ങൾ ലഭ്യമായിരുന്നില്ല. അമേരിക്ക 2000 പൗണ്ട് ഭാരമുള്ള അതിമാരകശേഷിയുള്ള ബോംബുകളൊന്നും തന്നെ സമയത്തിന് നൽകിയിരുന്നില്ല. അത്തരം ബോംബുകൾ സമയത്തിന് ലഭിച്ചിരുന്നുവെങ്കിൽ ഇതിനു മുൻപേ തന്നെ, മാസങ്ങൾക്ക് മുൻപേ തന്നെ റഫയിലെയും ഗാസയിലെയും സൈനിക നടപടികൾ തങ്ങൾ അവസാനിപ്പിക്കുമായിരുന്നു എന്നാണ് ഇസ്രായേൽ പ്രതിരോധ വകുപ്പ് തന്നെ വ്യക്തമാക്കുന്നത്. ഇപ്പോഴിതാ എന്തായാലും യുദ്ധത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. യുദ്ധം അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. റഫയിലെ അവശേഷിക്കുന്ന 10% പ്രദേശത്തിൻ്റെ നിയന്ത്രണം കൂടി ഏറ്റെടുത്താൽ മതിയെന്നാണ് ഇസ്രായേലി മാധ്യമങ്ങളും ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് നൽകുന്ന വിവരം. ആ 10% പ്രദേശങ്ങളിലാണ് ഹമാസിൻ്റെ പ്രധാനപ്പെട്ട ഭീകരവാദികളും തലവന്മാരും ഒളിച്ചിരിക്കുന്നത്. ഒക്ടോബർ മാസം 7-ന് ഇസ്രായേലിലേക്ക് കടന്നു കയറി നടത്തിയ ക്രൂരമായ ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത നിരവധി പേർ ഇപ്പോഴും ഈ റഫയിലെ പ്രാന്തപ്രദേശത്തുള്ള തെക്കൻ ഭാഗത്തുള്ള ഒളിയിടങ്ങളിൽ ഒളിവിൽ കഴിയുന്നു എന്നുള്ള വിവരങ്ങൾ ഇസ്രായേലി സേനയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഇസ്രായേലി രഹസ്യാന്വേഷണ വിഭാഗത്തിന് ലഭിച്ചിട്ടുണ്ട്. അവർ നൽകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വ്യോമസേന ഡ്രോൺ ആക്രമണമടക്കം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ഈ അഭയാർത്ഥി ക്യാമ്പുകളെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ ഇത്രയും ദിവസമുണ്ടായിരുന്നുവെങ്കിൽ ഇനി അഭയാർത്ഥി ക്യാമ്പുകളെ ഒന്നും വകവയ്ക്കാതെയുള്ള ആക്രമണത്തിനാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം മുൻതൂക്കം നൽകുന്നത്. കനത്ത ആക്രമണം, കണ്ണിൽ ചോരയില്ലാത്ത ആക്രമണമാണ് ഇപ്പോൾ റഫയിൽ ആരംഭിച്ചിരിക്കുന്നത്. റഫയിൽ ആക്രമണം നടത്തി ഈ ഭൂഗർഭ തുരങ്കങ്ങളെ മുഴുവൻ നശിപ്പിച്ചുകൊണ്ട് അതിനുള്ളിലുള്ള ഹമാസിൻ്റെ ഭീകരവാദി നേതാക്കളെയെല്ലാം തീർക്കുക, അവരെ രക്ഷപ്പെടാൻ അനുവദിക്കാതിരിക്കുക, അവരുടെ മൃതശരീരങ്ങൾ പോലും ലഭിക്കാത്ത രീതിയിൽ അവരെ പൂർണ്ണമായും കത്തിച്ചാരമാക്കുക എന്ന ലക്ഷ്യത്തിലേക്കാണ് ഇപ്പോൾ ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. അതേസമയം ലെബനനെ ആക്രമിക്കാനുള്ള നീക്കവുമായി ഇസ്രായേൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഹിസ്ബുള്ളയാണ് ഇസ്രായേലിൻ്റെ ലക്ഷ്യം. ഹിസ്ബുള്ളയെ ആക്രമിക്കുന്നതിനൊപ്പം ലെബനനിലേക്ക് ഒരു സൈനിക നീക്കത്തിന് മടിക്കില്ല എന്ന് നേരത്തെ ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഏറ്റവും പുതിയ ഭീഷണിയുമായി ഇറാൻ രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് പശ്ചിമേഷ്യയിൽ നിന്നുള്ള ഏറ്റവും പുതിയൊരു ഡെവലപ്മെൻറ്റ്. അതായത് ഹിസ്ബുള്ളയെയോ ലെബനനെയോ ആക്രമിക്കുകയാണെങ്കിൽ അറബ് രാജ്യങ്ങളുടെ കൂട്ടായ്മ, പ്രത്യേകിച്ച് ഇറാൻ്റെ ഒപ്പമുള്ള അറബ് രാജ്യങ്ങളെല്ലാം തന്നെ ഒറ്റക്കെട്ടായി ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് ഇറാൻ വ്യക്തമാക്കിയിരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനമുള്ളത് ഹിസ്ബുള്ളയും ഹൂതികളുമായിരിക്കും. ആ ആക്രമണം തടയാനുള്ള ശേഷി ഇസ്രായേലിനുണ്ടാകില്ല എന്ന് ഇറാന്റെ പ്രതിരോധ വക്താവ് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഗാസയിലെയും റഫയിലെയും ആക്രമണം അവസാനിച്ചാലും പശ്ചിമേഷ്യയിൽ ഉടനൊന്നും സമാധാനമുണ്ടാകുമെന്ന് കരുതാനാകില്ല. അടുത്ത ലക്ഷ്യം ഹിസ്ബുള്ളയാണെന്ന് നേരത്തെ ഇസ്രായേൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിനുവേണ്ടിയാണ് ഹിസ്ബുള്ളയെ ആക്രമിക്കുന്നതിനുള്ള മുന്നോടിയായി മറ്റു യുദ്ധങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഏറ്റവും ശക്തമായ യുദ്ധം, മണിക്കൂറുകൾ നീണ്ട ബോംബിംഗ് അടക്കം മാരകമായ പ്രഹരശേഷിയുള്ള ബോംബുകളും റോക്കറ്റുകളും ഉപയോഗിച്ചുള്ള യുദ്ധം ഇപ്പോൾ റഫയിലും ഗാസയിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ യുദ്ധത്തിൽ റഫയും ഗാസയും കത്തിച്ചാരമാകുന്നു എന്നുള്ള വിവരങ്ങളാണ് അവിടെ നിന്ന് പുറത്തു വരുന്നത്. രക്ഷാപ്രവർത്തകരില്ല, രക്ഷാപ്രവർത്തനത്തിനുള്ള സാഹചര്യമില്ല. കനത്ത ബോംബിംഗ് ഉള്ളതുകൊണ്ട് തന്നെ അഭയാർത്ഥി ക്യാമ്പുകളിൽ പോലും ഐക്യരാഷ്ട്രസഭയുടെയോ റെഡ് ക്രോസിൻ്റെയോ അടക്കം വോളണ്ടിയർമാർക്ക് പുറത്തിറങ്ങാനാകാത്ത അവസ്ഥയാണ്. തെരുവുകളിൽ മൃതദേഹങ്ങൾ ചിന്നിച്ചിതറി കിടക്കുന്നു. ആ മൃതദേഹങ്ങളെ അടക്കം ചെയ്യാനോ അവയെ ദഹിപ്പിക്കുന്നതിനോ ഉള്ള ഒരു സംവിധാനങ്ങളുമില്ല. ആശുപത്രികളൊന്നും പ്രവർത്തിക്കുന്നില്ല. 80% ആളുകൾ ഭക്ഷണമില്ലാതെ, 60% ആളുകൾ കുടിവെള്ളമില്ലാതെ, വസ്ത്രമില്ലാതെ, മരുന്നില്ലാതെ നരകയാതന അനുഭവിക്കുകയാണ് ഗാസയിലും റഫയിലും എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതേസമയം 2-3 ദിവസത്തിനുള്ളിൽ യുദ്ധം അവസാനിക്കുമെന്നും അതിനുശേഷം എല്ലാ തരത്തിലുള്ള അടിയന്തര സഹായങ്ങളും എത്തിക്കാമെന്നുമുള്ള നിലപാടാണ് ഇസ്രായേലിൻ്റെതെന്ന് വ്യക്തമാകുകയാണ്.